നമസ്കാരം. മന്ത്രി ഗണേശൻ വേഴ്സസ് വെള്ളാപ്പള്ളി നടേശൻ. ഗണേശൻ എന്ന് പറഞ്ഞാൽ ഗണപതി ഭഗവാനും നടേശൻ എന്ന് പറഞ്ഞാൽ ശിവനുമാണ്. ഇത് വ്യക്തമാക്കിയിട്ടുള്ളതും വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ്. പത്തനാപുരം NSS taluk യൂണിയന്റെ പ്രസിഡന്റാണ് മന്ത്രി ഗണേശൻ. പുനലൂർ SNDP യോഗത്തിന്റെ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ തന്റെ പതിവ് ശൈലിയിൽ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ വീണ്ടും എടുത്തിട്ട് അലക്കലക്കി കഴിഞ്ഞ ദിവസം. ഒരാഴ്ചയ്ക്ക് മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ NSSന്റെ പോപ്പ് പോലും, അതായത് NSSന്റെ ഇപ്പോഴത്തെ മന്നത്ത് പത്മനാഭനേക്കാൾ വലിയ ആചാര്യനായിരിക്കുന്ന സുകുമാരൻ നായർ, മുരാരി ബാബുവിന്റെ ഇഷ്ടക്കാരൻ, മുരാരി ബാബുവിന്റെ പങ്ക് കച്ചവടക്കാരൻ പോലും ഒന്നും പറഞ്ഞിട്ടില്ല. NSSനെതിരെ വാർത്ത ചെയ്യുന്നതിനും NSSന്റെ ചില നേതാക്കന്മാരെ ഇന്റർവ്യൂ ചെയ്തതിനൊക്കെ എനിക്കൊരു ഭയങ്കര ഭീഷണികളും താക്കീതുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനെയൊന്നും നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. കാരണം എന്റെ മുത്തശ്ശി വന്ധ്യവയോധികയായ ഇരുന്ന സമയത്ത് പറഞ്ഞിരുന്നു, NSS എന്ന പ്രസ്ഥാനം ഉണ്ടായത് എങ്ങനെയാണെന്നും മന്നത്ത് പത്മനാഭൻ ഏതൊക്കെ രീതിയിൽ എന്റെ മുത്തശ്ശന്റെ അടുത്ത് NSSന്റെ ക്രോഡീകരണത്തിനും NSSന് ഫണ്ടുണ്ടാക്കുന്നതിന് വേണ്ടി മറ്റും സമീപിച്ചിട്ടുള്ള കാര്യങ്ങളും അവരും തമ്മിൽ നടന്നുള്ള ചർച്ചകളെ പറ്റിയൊക്കെ വളരെ ചെറുപ്പത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ NSS എന്ന് പറയുന്ന പ്രസ്ഥാനം, മഹാപ്രസ്ഥാനം ഉണ്ടാക്കുന്നതിന് എന്റെ ജീനിൽപ്പെട്ട ഒരു മുതിർന്ന ആളുടെയും സഹായം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ആർ ബാലകൃഷ്ണപിള്ള എന്ന ഇയാളെ പത്തനാപുരം നിയോജകമണ്ഡലത്തിൽ മത്സരിപ്പിക്കുന്ന സമയത്ത് മന്നത്ത് പത്മനാഭൻ കൊണ്ടുവന്ന് എന്റെ മുത്തശ്ശന്റെ കൊടുത്തിട്ട് പറഞ്ഞു, ഇവനെ ജയിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞതായിട്ടും അമ്മമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനൊന്നും വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞു വരാൻ പോകുന്ന രണ്ടുമൂന്ന് കാര്യങ്ങളാണ്, ശ്രദ്ധിച്ച് കേൾക്കണം എന്നേ എനിക്ക് അപേക്ഷിക്കാനുള്ളൂ. ഗതാഗത വകുപ്പിന്റെയും KSRTCയുടെയും മന്ത്രിയാണ് ഗണേശൻ. KSRTCയെ രക്ഷിക്കാൻ എന്ന രീതിയിൽ കേരളത്തിലെ പൊതുഗതാഗത രംഗത്ത് നിൽക്കുന്ന സ്വകാര്യ ബസ്സുകളെ നശിപ്പിക്കുന്ന നടപടിയാണ് ഗണേശന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പലരും ഇപ്പോൾ വീഡിയോ ചെയ്യുന്നു. ഞാൻ പലപ്പോഴും ഇതിനു മുമ്പ് 2-3 വീഡിയോ ചെയ്തിരുന്നു. തെക്കൻ ജില്ലകളിലെ മുഴുവൻ ട്രാൻസ്പോർട്ടേഷനും തന്റെ നേതൃത്വത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന സൊസൈറ്റിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തുകയാണ്. പാവപ്പെട്ട പ്രൈവറ്റ് ബസ് ഉടമകൾക്ക് അത് മനസ്സിലാകുന്നില്ല. കൂടാതെ കേരളത്തിലെ നിരത്തുകളിൽ മുഴുവൻ ടൂ വീലറുകളും സ്വകാര്യ കാറുകളും ഇറങ്ങാൻ വേണ്ടി വലിയ കമ്പനികളുമായിട്ടുള്ള കോൺട്രാക്ട് മന്ത്രിയും LDF സർക്കാരും ഏറ്റെടുത്തിട്ടുണ്ട്. കേരളത്തിലെ റോഡുകൾ മുഴുവൻ സ്വകാര്യ ബസ്സുകൾ ഇല്ലാതായാൽ അവിടെ അതിന്റെ പ്രയോജനം ലഭിക്കുന്നത് ടൂ വീലറുകൾക്കാണ്, ഗ്രാമപ്രദേശങ്ങൾക്ക് പോകുന്ന ടൂ വീലറുകൾക്കാണ് കിട്ടുന്നത്. ഗ്രാമപ്രദേശങ്ങളിലേക്കുള്ള പെർമിറ്റുകൾ പോലും കൊടുക്കണ്ട എന്ന് മന്ത്രി പറഞ്ഞിട്ടാണ് അറിയുന്നത്. പത്തനംതിട്ട, കൊല്ലം RTOകളിൽ മന്ത്രി നേരിട്ട് അദ്ദേഹം നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുകയാണ്.
ഒരു ടെമ്പററി പെർമിറ്റിന് പോലും മന്ത്രിയുടെ കാൽക്കലേക്ക് ഫയലും കൊണ്ടുപോകുന്ന RTOമാരെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നും. കാരണം യൂണിഫോം ഇട്ട് നാട്ടുകാരുടെ മണ്ടേ കുതിര കയറി എടാന്നേ വിളിക്കത്തുള്ളൂ എല്ലാവരെയും. വിളിച്ച് പോലീസ് കളിക്കുന്ന സാറന്മാർക്ക് മന്ത്രിയെ കാണുമ്പം ഒച്ചാനിച്ച് നിൽക്കുകയും ഏതാണ്ടൊക്കെ പോവുകയും ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ തരുണത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ വാക്കുകളെ ജനം വളരെ ഇഷ്ടപ്പെട്ടത്. ഒരാൾ പോലും നായർ സമുദായത്തിൽപ്പെട്ട ഒരാളോ അതെങ്കിൽ മന്ത്രിസഭയുടെ ഭാഗമായ ഒരാൾ പോലും ഈ നിമിഷം വരെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ വാക്കുകളെ, സരിത ഉൾപ്പെടെയുള്ളവരെ പറ്റി പറഞ്ഞത്, ഇയാളുടെ ഭാര്യ ഇയാളെ അടിച്ച കാര്യങ്ങളെ പറ്റി പറഞ്ഞത്, ഉമ്മൻചാണ്ടിയെ നശിപ്പിച്ചതിനെ പറ്റി പറഞ്ഞത്, ഉമ്മൻചാണ്ടി അപമാനിച്ചതിനെ പറ്റി പറഞ്ഞതിന് ഒരാൾ പോലും എതിർത്ത് പറഞ്ഞില്ല എന്ന് പറയുന്നിടത്താണ് ഗണേശൻ എന്ന് പറയുന്ന ആളിനെ ആരും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള സത്യം. പത്തനാപുരം താലൂക്ക് യൂണിയൻ്റെ തെരഞ്ഞെടുപ്പ് ഉണ്ടായ നാൾ തൊട്ട് അതിൻ്റെ പ്രസിഡന്റ് ബാലകൃഷ്ണപിള്ളയാണ്, ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ. അതിനുശേഷം ഇദ്ദേഹം വന്നു. തെരഞ്ഞെടുപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ കരയോഗങ്ങളിലും തെരഞ്ഞെടുക്കപ്പെടുന്ന ഇലക്ടഡ് മെമ്പർമാരാണല്ലോ ഇവരെ തെരഞ്ഞെടുക്കുന്നത്. ആ മെമ്പർമാർ അവിടെ കയറിയിരിക്കുമ്പോൾ ഇദ്ദേഹം കൊണ്ട് ഇന്ന് പറയും, ശരി, ആരാണ് വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ് ആരാണെന്ന് ചോദിക്കാനുള്ള ചങ്കൂറ്റമുള്ള ഒരു നായർ പോലും അവിടെ ഇല്ല എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളായി അവിടെ നടക്കുന്നതെന്ന് പല കരയോഗങ്ങളിൽ നിന്നുള്ളവർ പറയുന്നുണ്ട്. നിങ്ങളത് എതിർക്കാത്ത, എനിക്കെന്താ പണി എന്നുള്ള രീതിയിൽ അവർ നിൽക്കുന്നു. ആദ്യം സ്വയം പ്രസിഡന്റായതിനു ശേഷം വൈസ് പ്രസിഡന്റിനെ മറ്റുള്ളവരെയും തിരഞ്ഞെടുക്കുന്ന ആളായിരുന്നു അച്ഛനും മകനും എന്നുള്ളതാണ് സത്യം. 32,500 ബസ്സുകളുണ്ടായിരുന്നതിനെ കേവലം 7,000 ബസ്സാക്കി മാറ്റിയതിന് ഈ അച്ഛനും മകനും മാത്രമാണ് പങ്ക് എന്ന് പറയുമ്പോഴാണ് നിങ്ങൾ ഓർക്കേണ്ടത്. 140 കിലോമീറ്ററിൻ്റെ പേര് പറഞ്ഞ് സ്വകാര്യ ബസ്സുകളെല്ലാം അതിൽ നിന്ന് മാറ്റിവിട്ടതിന് ശേഷം KSRTC ഏറ്റെടുത്ത് നടത്തുമെന്ന് പറഞ്ഞിട്ട് ബസ് ഓടാതെ കിടക്കുന്ന പെർമിറ്റുകളിലേക്ക് ബസ് ഓടിക്കാൻ ഹൈക്കോടതി ഉത്തരവ് കൊടുത്തിട്ട് പോലും മന്ത്രി പറഞ്ഞു കൊടുക്കണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സമയത്താണ് പല ബസ് ഉടമകളും എന്നോട് സംസാരിച്ചു, എന്തേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ശരിക്കും അവരൊക്കെ സന്തോഷവാനാണ്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ അവർ സന്തോഷിക്കുന്നു. പെരുന്നയിലെ പോപ്പിന് പോലും ഈ പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനെ എതിർക്കാൻ പറ്റില്ല. ഒരു വാക്ക് മിണ്ടിട്ടില്ലല്ലോ പെരുന്നയിലെ പോപ്പ്, ഒരു വാക്ക്. നായർ സമുദായത്തിൻ്റെ NSS director board മെമ്പറായ ഒരു മന്ത്രിയെപ്പറ്റി, നായർ സമുദായ അംഗം മാത്രമായ ഒരാളിനെ പറ്റി, അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ പോലും നായന്മാർ മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഈ വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായി പല പ്രാവശ്യം, രഹസ്യമല്ല പറഞ്ഞത്, പരസ്യമായിട്ടാണ് പുനലൂരിൽ അദ്ദേഹം പറഞ്ഞത്, പരസ്യമായിട്ടാണ് പത്രക്കാരുടെ അദ്ദേഹം പറഞ്ഞത്. ഇത്രയേറെ അപമാനിച്ചിട്ട്, അയാളുടെ അച്ഛനെ ഉൾപ്പെടെയുള്ളവരെ അപമാനിച്ചിട്ട് പോലും NSSൻ്റെ മുൻ ഡയറക്ടർ ബോർഡ് മെമ്പറായ ബാർ ബാലകൃഷ്ണപിള്ളയെയും ഇപ്പോഴത്തെ ഡയറക്ടർ ബോർഡ് മെമ്പറുമായ ഗണേശിനെ പോലും അപമാനിച്ചിട്ട് പോലും ഒരക്ഷരം തിരിച്ചുരിയാടാൻ, എതിർത്ത് പറയുവാൻ തൻ്റെ ഇടമില്ലാത്ത ഒരു നായരായിപ്പോയി സുകുമാരൻ നായർ എന്നതാണ് സത്യം എന്ന് വേണം പറയാൻ. അതല്ലേ സംഭവിച്ചത്? ഫ്യൂഡൽ വ്യവസ്ഥയിലെ പ്രഭുവിനെ പോലെ, ഫ്യൂഡൽ വ്യവസ്ഥയിലെ പ്രഭുക്കൾ കാണിക്കുന്ന പോലെ, തൻ്റെ ഇടോ എന്തോ ഗുണ്ടായിസം പോലെ സിനിമാ സ്റ്റൈലിൽ പോയി ബസ്സിന് മുമ്പിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വളയം പിടിക്കുന്നതിന് എന്തുമാത്രം ചൂടടിച്ചായിരിക്കുന്നറിയോ? ആ ചൂടടിച്ചിരിക്കുന്ന അവനൊരു കുപ്പി വെള്ളം എടുത്ത് കുടിക്കുന്നതിനെ പോലും ചോദ്യം ചെയ്ത മന്ത്രി നാട്ടുകാർ മൊത്തം അദ്ദേഹത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ഇഷ്ടപ്പെടാതിരിക്കുന്ന സമയത്തും കേരളത്തിലെ ഒരാളിന് പോലും, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടാവും, അല്ലാതെ ഒരാളിന് പോലും, സ്വകാര്യ ബസ് ഉടമകൾക്കോ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കോ ഉൾപ്പെടെ ആർക്കും ഇതുകൊണ്ട് ഉപജീവന മാർഗം നടത്തുന്ന ഒരാളിന് പോലും ഇയാളെ ഇഷ്ടമല്ല എന്നുള്ളതാണ് സത്യം. അതിലെല്ലാം രസമാണ് ഈ MVD ഉദ്യോഗസ്ഥന്മാർ, അവർക്ക് പോലും ഇഷ്ടമല്ല എന്നുള്ളതാണ് സത്യം. പിന്നെ അധികാരത്തിൻ്റെ ഹുങ്കിൻ്റെ പുറത്ത് അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്നു. ഒറ്റയ്ക്ക് നിന്നാൽ ഒരു മണ്ഡലത്തിലും ജയിക്കാത്ത ആൾക്കാരെ പിടിച്ച് ഒരു മുന്നണികൾ, UDF ആയാലും കൊള്ളാം, LDF ആയാലും കൊള്ളാം, അവരെ ഒന്നും ഒരു വകുപ്പും കൊടുത്ത് ഇങ്ങനെ മനുഷ്യനെ അടിച്ച് ഇരുത്തുന്ന രീതിയിലുള്ള പ്രഭുക്കളാക്കി വിടരുത് എന്ന് മാത്രമേ ഇവരോടൊക്കെ പറയാനുള്ളൂ. എനിക്ക് അതിശയം തോന്നി ഇതാണ് എന്ന് പറഞ്ഞ് രണ്ടാമത്തേന് എന്തിനും വാലെടുത്ത് പറയുന്നവൻ ഒരുത്തിനൂടെ കയറണ്ട, സുരേഷ് ഗോപി കയറണ്ട, പിന്നെ വെള്ളാപ്പള്ളി നടേശൻ, സുരേഷ് ഗോപി കയറണ്ട, സതീശൻ കയറണ്ട, സതീശൻ ആരാ എന്നൊക്കെ ചോദിക്കുന്ന ഇയാൾക്ക് ഇയാളുടെ നാവ് പോലും സുകുമാരൻ നായരുടെ പൊങ്ങിയില്ല. ഈ ഇത്രയും ദിവസവും ഈ വിഷയത്തിൽ ഈ ഇദ്ദേഹത്തെ ശരിക്കും ആക്ഷേപിച്ചിട്ട് പോലും എന്ന് പറയുമ്പോഴാണ് നമുക്കതിന് ഗൗരവം മനസ്സിലാവുന്നത്. അത്രയ്ക്ക് അധപ്പതിച്ച ജാതി സമവാക്യമാണോ കേരളത്തിലുള്ളത് എന്നാണ് ചോദിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു, എല്ലാവർക്കും. അദ്ദേഹത്തെ നേരിട്ട് കാണുവാണെങ്കിൽ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ പോലെ ആഗ്രഹിക്കുന്ന പലരും നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്നുള്ളതാണ് സത്യം. വാഗ്ദാനങ്ങളൊക്കെ ഉണ്ടാവും. മലയാള മനോരമ അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്തതിന് മനോരമയിലെ വാർത്തയെന്ന് പറഞ്ഞാൽ ഗണേശന് അതൊന്നും ഇഷ്ടപ്പെടത്തില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ഈ ഗവൺമെൻറ്റിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഒരു പുതിയ വാർത്ത, പുതിയൊരു കാര്യങ്ങൾ ഉദയം ചെയ്യുന്നു. അതും തുടങ്ങിയിരിക്കുന്ന സോഷ്യൽ മീഡിയയിലൂടെയാണ്. ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ അടുത്ത തെരഞ്ഞെടുപ്പിലും സ്വകാര്യ ബസ് ഉടമകളും അവരുടെ കുടുംബങ്ങളും സ്വകാര്യ ബസ് തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളും ഈ ഗവൺമെൻറ്റിന് അനുകൂലമായി വോട്ട് ചെയ്യില്ല എന്നും അവരെ സഹായിക്കുന്നവരെ മാത്രമേ സഹായിക്കുകയുള്ളൂ എന്നൊരു തീരുമാനം രഹസ്യമായി അവരെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്നൊരു വാർത്ത. ഇത് സോഷ്യൽ മീഡിയകളിലൊക്കെ തന്നെ വ്യാപകമായ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. ഇതൊന്നും കാണാതിരിക്കുകയാണ് മന്ത്രിയെങ്കിൽ മന്ത്രി മൂഢന്മാരുടെ സ്വർഗത്തിലാണെന്നേ പറയാനുള്ളൂ. സുകുമാരൻ നായർ സാർ കേരളത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്നു. പെരുന്നയിലെ പോപ്പിനെ SIT അന്വേഷണത്തിൻ്റെ പുറത്ത് അറസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ലല്ലോ. പ്രശാന്തിൻ്റെ ഭാര്യ ദിവസം ജോലി വിളിച്ചു ചോദിക്കും, ചേട്ടനെ അറസ്റ്റ് ചെയ്തെന്ന് ചോദിക്കുമെന്ന് പറഞ്ഞ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെ കളിയാക്കുന്നതിൻ്റെ കൂട്ട് അതാ മുരാരി ബാബു ചേട്ടൻ്റെ പേര് പറഞ്ഞിട്ടില്ലായിരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവരും കുടുംബാധിപത്യത്തിലാണ്. ബാലകൃഷ്ണനുള്ള മകനെ കൊണ്ടുവന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളെ കൊണ്ടുവരാൻ പോവാണ് NSSൻ്റെ ജനറൽ സെക്രട്ടറി ആക്കാൻ വേണ്ടി. ഇതൊക്കെ കണ്ടിട്ടും ജയ് പിടിക്കുന്ന NSS അംഗങ്ങളെ കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കവരോട് ദയനീയ ഭാവത്തിൽ നോക്കാനും ചിരിക്കാനും തോന്നുന്നു. എന്നിട്ടൊരു പറച്ചില, ചാവുമ്പോൾ ആര് കാണും കുഴിച്ചിടാൻ NSSനെ പറഞ്ഞാലും. ചാവുമ്പോൾ ആരും ഇല്ലെങ്കിലും ആരെങ്കിലും കുഴിച്ചിടും. അതിനാണ് പോലീസുള്ളത്, അതിനാണ് മറ്റ് സംവിധാനങ്ങളുള്ളത്, പഞ്ചായത്തുള്ളത് എന്നൊക്കെ നമ്മൾ ഓർക്കുക. ചത്ത് കഴിഞ്ഞിട്ട് നമ്മളെ ആരെന്ത് ചെയ്യുമെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. ചത്ത പട്ടിയെ വന്ന് കടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടത് അഴുകുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും ജനം എവിടെയെങ്കിലും എടുത്ത് കളഞ്ഞോളും എന്ന് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ പല സമുദായ ആചാര്യന്മാരും സമുദായ സംഘടനാ നേതാക്കന്മാരെയും പുച്ഛത്തോടെ മാത്രമേ നോക്കുള്ളൂ എന്നുള്ളതാണ് സത്യം.